എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട ചാണക സംഘികളെ, നിങ്ങൾക്കെല്ലാം എൻ്റെ ധ്വജക്കോടി, ശതകോടി, 1.5 കോടി പ്രണാമങ്ങൾ. എന്നത്തെയും പോലെ നമ്മൾക്ക് വീണ്ടും വീണ്ടും മൂക്കുവാങ്ങി കിട്ടുകയാണല്ലോ സംഘിമിത്രങ്ങളെ. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ അട്ടിമറിച്ച് കളിയെന്നും പറഞ്ഞു പോയ ജനം ടിവിയുടെ, നമ്മളെ വിസർജനം ടിവിയുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടർ അണ്ടിമുക്ക് ശാഖ കാര്യവാഹക് പുൽപുലാശം പിള്ള ഇന്നവിടെ കിടന്ന് മെഴുകുന്ന കാഴ്ച കണ്ടോ നിങ്ങൾ? സങ്കടം വരികയാണ് സുഹൃത്തുക്കളെ, സങ്കടം വരികയാണ്. നമ്മളെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും വിവരം നമ്മളെ കൂട്ടത്തിലുള്ളവർക്കില്ല എന്നറിയാം. എന്നാലും നമ്മളെ സംഘി നേതാക്കന്മാരെ, ചാണകങ്ങളെ കുറച്ചെങ്കിലും പൊട്ടത്തരം പറയുന്ന ഒരാളെ വിട്ടിരുന്നെങ്കിൽ ഇത്രമാത്രം നമ്മൾ മെഴുകില്ലായിരുന്നു. നമുക്കാദ്യം ആ നമ്മുടെ പുൽപുലാശം പിള്ള വീണ് കിടന്നുരുളുന്ന ആ വാർത്താ സമ്മേളനം കുറച്ച് സമയം കാണാം. സങ്കടപ്പെടേണ്ടി വരും.
ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നായിരുന്നു ഇവിടെ പാലക്കാട് പ്രതിഷേധം നടത്തിയപ്പോൾ ഉൾപ്പെടെ പറഞ്ഞത്. 1921-ൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചതും മോത്തിലാൽ നെഹ്റു സ്വീകരണം ഉൾപ്പെടെ കൃത്യമായി ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല.
സഹോദര, നമ്മുടെ സഹോദര സഹോദര സഹോദര, അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അതിനുശേഷം 1930-ൽ
ഇപ്പൊ ജനം ടിവിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം മുട്ടിച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ വേണ്ടി, റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി അല്ല പറയട്ടെ സഹോദരൻ, ഞാൻ പറയട്ടെ പറയട്ടെ ആ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി കൈവച്ചിരുന്നാൽ മതി.
അല്ല, ഞാൻ കൃത്യമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നു. അല്ലല്ല, ഞാൻ ചോദ്യം ചോദിക്കുന്നു.
എന്റെ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ജനം ടിവിക്ക് അല്ല ഉത്തരവാ സഹോദരൻ പറയുന്നേ. അത് നിങ്ങൾക്ക് ഇത് ഞാനൊന്ന് പറയട്ടെ സഹോദരൻ, ഞാൻ
21-ൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ 1930-ൽ
ചോദ്യം ചോദിക്കുക, എന്നിട്ട് ഉത്തരം പറയാൻ വിടാതിരിക്കുക. നമ്മളുടെ സംഘിച്ചാണുകളുടെ സ്ഥിരം പരിപാടി നമ്മളുടെ ജനത്തിന്റെ പുൽപുലാശം പിള്ള അവിടെ പ്രയോഗിച്ചു നോക്കി. പക്ഷേ വളരെ ദയനീയമായിരുന്നു അടുത്ത നിമിഷം തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത മറുപടി. നമ്മളുടെ പ്രിയപ്പെട്ട ഒട്ടകം ഗോപാലേട്ടനും ടോർച്ച് സുരേഷുമെല്ലാം ചാനൽ ചർച്ചകളിലിരുന്ന് തെറി വിളിച്ചും തുണി പൊക്കി കാണിച്ചും നമ്മളെ പഠിപ്പിച്ചെന്ന ആ പ്രയോഗങ്ങൾ ഈ ചാണകത്തിന്, നമ്മുടെ ഈ ജനം ടിവിയുടെ ഈ പുൽപുലാശം പിള്ളക്ക് അറിയില്ലല്ലോ. ആ പൊട്ടൻ അവിടെ കിടന്ന് വീണ്ടും മെഴുകുകയായിരുന്നു സുഹൃത്തുക്കളെ. നമ്മുടെയൊക്കെ സംഖ്യയുടെ അണ്ണാക്കിലേക്ക് തന്ന ആ മറുപടി കേൾക്കാം. വളരെ വേദനാജനകമായി പോയി.
സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ.
RSS നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറഞ്ഞ് ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയത് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയതാണ് ഈ രാജ്യത്ത് നിസ്സഹകരണ സമരം, ഈ രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനം, ഈ രാജ്യത്ത് ക്വിറ്റ് ഇന്ത്യ സമരം, ഈ രാജ്യത്ത് സ്വദേശി പ്രസ്ഥാനം, ഈ രാജ്യത്ത് ബഹിഷ്കരണ പ്രസ്ഥാനം. ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തുടക്കം തൊട്ടുള്ള നിരവധി സമരങ്ങളാണ്. ഇനി RSS നടത്തിയ അത്തരത്തിലുള്ള 10 സമരങ്ങൾ പറഞ്ഞു, രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നടത്തിയൊരു 10 സമരങ്ങളുടെ പേര് പറഞ്ഞു.
അല്ല, അന്നത്തെ കാലത്ത് അല്ല, അന്നത്തെ കാലത്ത്
അല്ല പറയട്ടെ, അല്ല തിരിച്ചു കൊടുക്കണം. ഉത്തരം മുട്ടിച്ച് ജനം TV reporter ഉത്തരം മുട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെ കൊടുക്കണം ജനം TV.
RSSന്റെ ഹെഡ്ഗേവാർ തന്നെ പങ്കെടുത്ത സമരമാണ്.
RSSന്റെ അല്ലല്ലോ ഹെഡ്ഗേവാർ. അല്ല,
ചത്ത് ജനത്തിന്റെ പുൽപുലാശം ചത്ത്. കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ അവനെ മന്ദബുദ്ധി. അതിന് നമ്മൾ ചാണകങ്ങൾക്ക് എവിടെ വിവരം?
എന്നാൽ ഇത്രമാത്രം ദയനീയം, ചരിത്രമറിയില്ലാത്ത ഒരു പൊട്ടനെയാണല്ലോ അയച്ചത്. ഓക്കെ, നമുക്ക് ചരിത്രം അറിയാത്തതാണ് സംഘികൾ എന്നറിയാം. പക്ഷെ നമ്മൾ നമ്മുടെ ശാഖയിൽ നിന്ന് പഠിപ്പിക്കുന്ന പുതിയ ചരിത്രങ്ങൾ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പഠിപ്പിച്ച ചരിത്രങ്ങൾ, ആ ചരിത്രങ്ങൾ അവന് ഇവിടെ വിതറിക്കൂടായിരുന്നു. അതായത് ഞാനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അവിടെ കിടന്ന് ഞെഞ്ഞാ പിന്നെ വെച്ചേനെ. ഞാൻ അവനോട് പറയുന്ന ചരിത്രം നിങ്ങൾ കേട്ടു നോക്കൂ. നമ്മൾ ശാഖയിൽ നിന്ന് പഠിച്ച നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ആ ചരിത്രം ഞാൻ അവിടെ വിളമ്പുമായിരുന്നു. പണ്ട് മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോൾ വെള്ളക്കാരൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ വെള്ളക്കാരനോട് നമ്മൾ മഹാത്മാഗാന്ധി പറഞ്ഞത് എന്താണെന്നറിയോ? ഹലോ മിസ്റ്റർ പെരേര, നിങ്ങൾ എന്നെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ പൊന്നുമോൻ സവർക്കർ നിങ്ങളെ വെറുതെ വിടില്ലെന്ന്. പക്ഷെ ആ വെള്ളക്കാരൻ പെരേര മഹാത്മാഗാന്ധിനെ അറസ്റ്റ് ചെയ്ത്. അറസ്റ്റ് ചെയ്തതിന്റെ പിറ്റേന്ന് തന്നെ നമ്മൾ സവർക്കർ, നമ്മളെ ധീര വീര ചാണക സവർക്കർ ആ വെള്ളക്കാരൻ പെരേരയുടെ വീട് ആക്രമിച്ചു. എങ്ങനെ ആക്രമിച്ചു? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ കുടുംബവും പുറത്തു പോകുമ്പോൾ ഇടാൻ വെച്ച ഷൂസുകൾ, എല്ലാ ഷൂസുകളും അടിച്ചു മാറ്റി കാട്ടിക്കൊണ്ടുപോയി വെച്ച സുഹൃത്തുക്കളെ. അതോടുകൂടി പെരേരക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ, പുറത്തിറങ്ങാൻ ചെരുപ്പില്ലാതെ ഷൂ ഇല്ലാതെ പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന വെള്ളക്കാർ മഹാത്മാഗാന്ധിജിയെ മോചിപ്പിച്ച ആ ചരിത്രം, ആ ചരിത്രം പറയണം. അവസാനം മഹാത്മാഗാന്ധിജിയെ മോചിപ്പിച്ച് മഹാത്മാഗാന്ധി വിളിച്ചു പറഞ്ഞതനുസരിച്ചിട്ട്, ഫോണിലല്ല വേറെ എങ്ങനെയെങ്കിലും വിളിച്ചു പറഞ്ഞതനുസരിച്ചിട്ട് ആ സവർക്കർ ആ കാട്ടിൽ നിന്നും ആ ഷൂ തിരിച്ചു കൊണ്ടു കൊടുത്തു. ആ ഷൂ തിരിച്ചു കൊണ്ടു കൊടുത്തപ്പോൾ ആ ഷൂ മൊത്തം പോളിഷ് ചെയ്ത് വെച്ചിരുന്നു നമ്മുടെ സവർക്കർ, നമ്മുടെ അഭിമാന സവർക്കർ, നമ്മുടെ സ്വന്തം പണിയായ പോളിഷ് ചെയ്ത് ആ പെരേരക്ക് ആ ഷൂസ് കൊടുത്തപ്പോൾ പെരേരയുടെ കണ്ണു നിറഞ്ഞു പോയി. ആ ചരിത്രം അവിടെ പറയണമായിരുന്നു. അങ്ങനെയാണ് മഹാത്മാഗാന്ധിക്ക് ഉപ്പ് സത്യാഗ്രഹത്തിന് ജാമ്യം സ്വന്തം പേരിൽ രാവിലെയും വൈകുന്നേരം ഒപ്പിടണം എന്നുള്ള പേരിലാണ് ജാമ്യം കൊടുത്തത്. അതിന് നമ്മുടെ സവർക്കറുടെ കഴിവുണ്ടായിരുന്നു, സവർക്കറുടെ കഴിവ്. അതുമാത്രമാണോ നമ്മുടെ സവർക്കറുടെ കുടുംബം നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ചെയ്തു തന്നത്? അതിനുശേഷം വെള്ളക്കാരുമായുള്ള മത്സരത്തിൽ നമ്മുടെ സവർക്കറുടെ കൊച്ചുമകൻ ഗവാസ്കർ, വെങ്സർക്കാർ എന്നിവർ ചേർന്ന് മുട്ടി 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 ഇന്ത്യക്കാരെ വരെ വെറുപ്പിച്ച് ക്രിക്കറ്റ് കളി കാണാം. ഇന്ത്യയിലെ കാണികൾ നാനാവിധ ജാതി മത വ്യത്യാസമില്ലാതെ വെള്ളക്കാരനോട് പറഞ്ഞു, ഊളുപ്പുണ്ടോ നായ്ക്കളെ, ഈ രണ്ടു മന്ദബുദ്ധികളെ നിങ്ങൾക്ക് ഇനി ഔട്ടാക്കാൻ കഴിയില്ലല്ലേ, ഇറങ്ങിപ്പോടാ ഇന്ത്യയിൽ നിന്ന്. അന്ന് ആ ഇന്ത്യക്കാർ പറഞ്ഞതോടുകൂടിയാണ് വെള്ളക്കാർ ഈ ക്വിറ്റ് ഇന്ത്യ ആയത്. ആ ചരിത്രം നമ്മളുടെ സംഘശാഖയിൽ നിന്ന് പഠിപ്പിച്ച ചരിത്രം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചരിത്രം ഞാൻ അവിടെ പറഞ്ഞുകൊണ്ട് ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായി അടപ്പിക്കുമായിരുന്നു, വായി അടപ്പിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ടും മാസ് വെച്ചിട്ടും പറയാമായിരുന്നു, കണ്ടോ നമ്മുടെ ചാണക പ്രമുഖ്, നമ്മുടെ ചാണക പ്രമുഖ് ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അണ്ണാക്കിലിടിച്ചു എന്ന്. ഇനിയെങ്കിലും എൻ്റെ ചാണക സംഘി നേതാക്കന്മാരെ, വിവരമില്ലാത്ത ഈ വിസർജന പുൽപുലാശനൊക്കെ വിട്ട് എന്നെപ്പോലെ തലയിൽ ഒരുപാട് ചാണകം പേറി നടക്കുന്ന നമ്മുടെ ശാഖയിലെ ചരിത്രം, നമ്മുടെ വാട്സപ്പിലെ ചരിത്രം മാത്രം സത്യമെന്ന് വിചാരിക്കുന്ന എന്നെപ്പോലുള്ളവരെ ഇനി അടുത്ത വാർത്താ സമ്മേളനത്തിൽ വിസർജനത്തിന്റെ റിപ്പോർട്ടറായിട്ട് വിടാൻ കേണപേക്ഷിക്കുന്നു. എൻ്റെ എല്ലാ സംഘി ചാണക മിത്രങ്ങൾക്കും വീണ്ടും 1.5 കോടി ശതകോടി ധ്വജപ്രണാമം.